ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമോ നമഃ. പിന്നെയും ശിവൻ സ്തുതിച്ചിടിനാൻ മുകുന്ദനെ വന്ദിതവാക്യങ്ങളാൽ ഇത്തരം നൃപോത്തമ. ദേവേശ ബ്രഹ്മയോനെ ആദിമധ്യാന്തഹീന കേവല സനാതന ത്വൽപാദേ നമസ്കാരം. വ്യക്താവ്യക്ത സ്വരൂപനായി വിശ്വഹേതുവായി മുക്തിരൂപനാം വിഷ്ണുവിനായി നമസ്കാരം. ബ്രഹ്മരൂപനായി മഹാവിഷ്ണുരൂപനായി കൊണ്ടു നിർമായമായി നമസ്കരിച്ചിടുന്നേ ഞാനും. പുരുഷോത്തമ വിഭോ വൈകുണ്ഠ കമലാക്ഷ നാരായണായ വാസുദേവായ മാധവായ നമസ്തേ ഹൃഷികേശ ദേവേശ ജഗന്നാഥ മധുസൂദന സർവകൽമഷാവഹ വിഭോ ആനന്ദ നാരായണ നിന്തിരുപാദാംബുജേ സാനന്ദം നമസ്കരിച്ചിടുന്നേ ഞാനും സദാ. കൃഷ്ണനായി വാസുദേവനായി കൊണ്ടുഹരനായി വിഷ്ണുവായി പരമാത്മാവായി വിശ്വരൂപനായി സർവഭൂതനായിരിക്കുന്നൊരു ത്വൽപാദാബ്ജേ സർവദാ നമസ്കാരം. നമസ്തേ നമോസ്തുതേ. രുദ്രരൂപനായി ശക്തിരൂപനായിരിക്കുന്ന ചിദ്രൂപനായി കൊണ്ടു ഞാനിതാ വണങ്ങുന്നേൻ. ഇന്ദ്രനായി വന്യയായി യമനായി നിര്യതിയായി വരുണനായി വായുരൂപനായി കുബേരനായി സ്കന്ദരൂപനായിരിക്കുന്ന നിന്തിരുപാദേ വന്ദിച്ചിടുന്നേൻ അഹം എപ്പോഴും നമസ്കാരം. സഹസ്രശിരസായി സഹസ്ര നയനനായി സഹസ്രബാഹുവായി സഹസ്രചരണനായി സഹസ്രജിഹ്വനായി സഹസ്രഗുണാധാര സഹസ്രനാമാവായി നിത്യനായി നിത്യാനിത്യഹേതുവായിരിക്കുന്ന നിന്തിരുവടിക്കായി സാദരം വീണു നമസ്കരിച്ചിടുന്നേനഹം. നിന്നുടെ മുഖത്തിങ്കൽ നിന്നുളവായി വിപ്രൻ, നിന്നുടെ ബാഹുക്കളിൽ നിന്നു ക്ഷത്രിയൻ ദാനം, ഒരു വിങ്കെന്നു വൈശ്യൻ, പാദത്തിൽ നിന്നു ശൂദ്രൻ, സൂര്യനും നേത്രത്തിങ്കൽ മാനസത്തിങ്കൽ ചന്ദ്രൻ, നിന്നുടെ ശിരസായിടുന്നതും ആകാശവും നിന്നുടെ ശ്രോത്രം ദിക്കും അന്തരീക്ഷത്തിൽ വായു, വായുവിൽ അഗ്നി, വായു പ്രാണനായിരുന്നു ഞാൻ ധാതാവും ശക്രൻ യമൻ പാവകൻ മറ്റുമുള്ള സകല ദേവകളും നിന്തിരുവടിയായി സകലാത്മക ഭവിച്ചിടുന്നു, വേറെയില്ല യാതൊരു വസ്തുക്കൾക്കും നിന്തിരുവടി തന്നെ പ്രാധാന്യമാകുന്നതും ത്രിദിശന്മാർക്കു നൂനം. കേൾക്കേടോ നൃപ, ശിവൻ ഇത്തരം ഭഗവാനെ ഉൾക്കുതുകേന സ്തുതിച്ചിടിനോരനന്തരം വിഷ്ണുവാൻ കൃഷ്ണൻ രുദ്രൻ തന്നെയും കൃതാഞ്ജലി ഭദ്രമായി ചെയ്തു സ്തുതിച്ചിടിനാൻ. ഈ വണ്ണമായി സർവസംഹാരമൂലമായ അമൃതാത്മാവായി സർവനായി ശുദ്ധനായി സർവദാനന്ദനായി സുഖവിഗ്രഹനായി സത്യവിഗ്രഹനായി സുഖസന്യസ്തനായി സത്യാധാരനായി വാഴും ശ്രീ പരമേശ്വരനായി കൊണ്ടിതാ നമസ്കാരം. ഘോരനായി ഘോര ഘോരരൂപനായിക്കൊണ്ട് ജന്മമാതിയായി മരണാന്തമില്ലാതാത്മവിഗ്രഹ ജനനകാരകനായി ജ്ഞാനച്ചിൽ സ്വരൂപനായി ജ്ഞാനത്താൽ ഗമ്യനായി ജ്ഞാനാധാരനുമായി പിംഗല നേത്രനായി പുലിത്തോൽ വസ്ത്രനായി ദക്ഷയജ്ഞാന്തകനായി നീലകണ്ഠനായിക്കൊണ്ടു നമസ്തേ. നീ തന്നെ ഞാൻ ധാതാവും ശക്രൻ താനും ദ്രുമണി താനും പിന്നെ വരുണൻ കുബേരനും യമനും സമീരണൻ വന്യയും സോമൻ താനും ഭൂമിയും ശ്രീയായി മമ വക്ഷസി വസിപ്പതും നിൻ തിരുവടി തന്നെ ദേഹാർദ്ധനായിടുന്ന നിൻ തിരുവടി തന്നെ സർവവും കാണുന്നതും കേൾപ്പതും സൂക്ഷ്മമായി ചിന്തിച്ചാൽ ദേവകളും ഈ പ്രപഞ്ചവും ഋഷിവർഗവും ഭവാൻ തന്നെ എന്നുടെ ഭക്തനായി നിൻ തിരുവടി തന്നെ നന്ദിച്ചിടുന്നത്. അവൻ എന്നെ നന്ദിച്ചവൻ താൻ. നിൻ തിരുഭക്തൻ എന്നെ നിന്ദിച്ച ഭവാൻ തന്നെ സന്തതം നിന്ദിച്ച അവനില്ല സംശയമേതും. രണ്ടെന്നു ശാസ്ത്രങ്ങളെ കൊണ്ടു നിന്ദിക്കുന്നവൻ കണ്ടുകൊള്ളുകയില്ല പരമാർത്ഥത്തെയും കണ്ടുകൊള്ളുകയില്ല പരമാത്മാർത്ഥത്തെയും. കേട്ടാലും നൃപവര മാധവവാക്യം യുദ്ധം. ഹരേ നാരായണ. കേട്ടോരു നേരം ഋഷിവർഗവും സുരന്മാരും കൈകൂപ്പിക്കൊണ്ടു വീണ് നമസ്കാരവും ചെയ്തു. ശങ്കര മാധവന്മാർ തന്നെയും സ്തുതി ചെയ്താർ.
ദേവദേവേശ ശംഖചക്രധാരിണേ നമോ ദേവ. പിംഗല നേത്രാശൂല ഖഡ്വാംഗധര ശ്രീ പരമേശ്വരനായി സർവദാ നമസ്കാരം ശ്രീപതേ. കമലാക്ഷ കമലനാഭനായി ശ്രീവത്സവക്ഷസായി വിഷ്ണുവാം ഭഗവാനോ ദേവാദിയായ ഞങ്ങൾ സർവദാ നമസ്കാരം. നീലകണ്ഠനായി ഭസ്മധരനായി ശംഭുവായി ശൂലിയാം ഭഗവാനായി കൊണ്ടിതാ നമസ്കാരം. കംസഘ്നാ കൈടഭാരേ നമസ്തേ നമോ നമ. ധ്വംസിത ദക്ഷയജ്ഞ നമസ്തേ നമോ നമ. അസുരാവഹ നമോ നമസ്തേ ശംഭോ നമ. സംസാര വിമോചന നമസ്തേ വിഷ്ണോ നമ. ഇങ്ങനെ മുനികളും ദേവകൾ അസുരരും മംഗലന്മാരാം ഹരിഹരന്മാർ തന്റെ പാദേ നമസ്കാരവും ചെയ്തു. ഹരേ നാരായണ.